എന്നാശ്രയം നീയേ, എന്നാലംബം നീയേ, എന്നഭയവും നീയല്ലോ.
കർത്താവേ, എന്റെ ബുദ്ധിക്കു അതീതമായി ചിന്തിക്കുന്ന നല്ല ദൈവമേ, എന്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും ശരി ഏത് തെറ്റ് ഏതെന്നു അവിടുന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. അങ്ങയുടെ പാത അനുഗമിക്കുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുവചനം എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. ഞാൻ വീണുപോകുമ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, എന്റെ ജീവിതത്തിലെ എല്ലാ ഉത്കണ്ഠകളും പ്രതികൂല സാഹചര്യങ്ങളും ഈ നിമിഷം അങ്ങയുടെ തിരുകരങ്ങളിൽ ഞാൻ താഴ്മയോട് സമർപ്പിക്കുന്നു. തക്ക സമയത്തു എന്റെ ജീവിതത്തിൽ സകലതും നന്മ ആക്കി മാറ്റുന്ന സർവശക്തൻ ആയ എന്റെ യേശുവേ, അങ്ങയുടെ ആണിപ്പാടേറ്റ കരങ്ങളാൽ അവിടുന്ന് എന്നെ താങ്ങി നിർത്തേണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ നിന്റെ വലം കൈപിടിച്ചിരിക്കുന്നു എന്ന് എന്നോട് അരുൾ ചെയ്ത നല്ല ദൈവമേ, അങ്ങയുടെ അളവറ്റ സ്നേഹത്തിനു ഞാൻ 1000 നന്ദി പറയുന്നു. ആമേൻ.
യേശുവേ രക്ഷകാ, നീ എൻ സർവസ്വവും നാഥാ. യേശുവേ രക്ഷകാ, നീ എൻ സർവസ്വവും നാഥാ.